നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും സിനിമ സിനിമ എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് നേര് എന്ന് പറയുന്ന സിനിമയുടെ ബോക്സ് ഓഫീസ് കണക്കുകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ്. കൃത്യമായിട്ട് പടം ഇറങ്ങിയിട്ട് ഇന്നേക്ക് 18 ദിവസം തികഞ്ഞിരിക്കുന്നു. 17 ദിവസത്തെ കണക്കുകളാണ് നമുക്കിപ്പോൾ ലഭ്യമായിരിക്കുന്നത്. ഞാൻ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 3 ദിവസത്തിലധികമായിരിക്കുന്നു. നമ്മൾ വീഡിയോ ചെയ്തിട്ട് തന്നെ ഇപ്പോൾ 2-3 ദിവസമായി. എന്ത് തന്നെയായാലും ഈ ദിവസങ്ങൾക്കിടയിൽ ലാസ്റ്റ് വീഡിയോ ചെയ്ത സമയത്ത് 69 കോടി രൂപയോ മറ്റോ ആണ് ഞാൻ പറഞ്ഞതായിട്ട് എൻ്റെ ഓർമ്മ. പിന്നീട് വേറൊരു വീഡിയോ ചെയ്തിരുന്നു, കഴിഞ്ഞ വർഷത്തെ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ സിനിമകൾ. അതിനകത്ത് 70 കോടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞിരുന്നു. കഴിഞ്ഞിട്ടുണ്ടാകും എന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം അതുവരെയുള്ള ദിവസങ്ങളുടെ കണക്കുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ കൃത്യമായിട്ട് അന്ന് ഒരു പൊസിഷൻ നമുക്ക് പ്ലാൻ ചെയ്യാൻ സാധിച്ചിരുന്നില്ല. ഇപ്പോഴത്തെ കണക്കുകൾ അല്ലെങ്കിൽ ഇപ്പോഴത്തെ പോക്ക് പോകുന്ന സമയത്ത് 2023 റിലീസ് ചെയ്ത സിനിമകളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ സിനിമകളിൽ രണ്ടാം സ്ഥാനത്തേക്ക് എത്തി നിൽക്കാനുള്ള സാധ്യത നേര് എന്ന് പറയുന്ന സിനിമയ്ക്ക് കാണുന്നുണ്ട്. ഒന്നാം സ്ഥാനം എത്തണമെന്നുണ്ടെങ്കിൽ ഇൻഡസ്ട്രി ഹിറ്റ് അടിച്ചാൽ മതിയാവും. അതിനുള്ള സിനിമ ഇതുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നുമില്ല. എന്ത് തന്നെയായാലും സിനിമ 100 കോടിയിലേക്ക് എത്തുമെന്നുള്ളൊരു പ്രതീക്ഷ നൽകുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോഴും കണക്കുകൾ കളക്ഷൻ പോകുന്നത്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അത് മറ്റ് പല നടന്മാരുടെയും, പ്രത്യേകിച്ച് മമ്മൂട്ടി സിനിമകളുടെയൊക്കെ നിർമ്മാതാക്കൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു കാര്യമാണ്. മമ്മൂട്ടി സിനിമകൾ റിലീസ് ചെയ്യുന്ന സമയങ്ങൾ നമ്മൾ നോക്കിയാൽ അറിയാൻ പറ്റും. ഇപ്പോൾ 11-ാം തീയതി, അതായത് ഈ അടുത്ത ആഴ്ച ഒരു പടം വരുന്നുണ്ട്. മമ്മൂട്ടി അല്ല അതിനകത്ത് മെയിൻ നായകൻ എന്നുണ്ടെങ്കിൽ പോലും അതിനുശേഷം വരാൻ പോകുന്ന സിനിമയുടെ റിലീസിംഗ് പ്ലാൻ ചെയ്തിരിക്കുന്ന ടൈം നോക്കുക. ഇതിനു മുമ്പ് റിലീസ് ചെയ്ത സിനിമകളുടെ പ്ലാൻ ടൈം നോക്കുക. മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരാഴ്ചത്തേക്കുള്ള ഒരു ടൈം ഗ്യാപ്പ് മാത്രമേ മമ്മൂട്ടി സിനിമകൾക്ക് സാധാരണ തിയേറ്ററുകളിൽ കിട്ടാറുള്ളൂ. അത് കഴിയുമ്പോഴേക്കും വലിയ സിനിമകളുടെ റിലീസിങ് വരികയോ അല്ലെങ്കിൽ പരീക്ഷകൾ വരികയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംഭവങ്ങൾ വരികയൊക്കെ മുൻകൂട്ടി അറിയാവുന്ന കാര്യങ്ങൾ വരുന്ന സമയത്ത് തന്നെ കൊണ്ടുപോയി പടം റിലീസ് ചെയ്യിപ്പിക്കുക. ഒരാഴ്ചത്തെ റണ്ണിങ്ങിന് ശേഷം അതിൻ്റെ കളക്ഷനെ അത് കാര്യമായിട്ട് ബാധിക്കുകയും ചെയ്യും. നല്ല സിനിമകളാണെന്നുണ്ടെങ്കിൽ കയറിപ്പോകും. പക്ഷേ ഒരു ആവറേജ് പടമാണെന്നുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് നിങ്ങൾക്കത് കാണുമ്പോൾ അറിയാൻ സാധിക്കും. നേര് എന്ന് പറയുന്ന സിനിമ ഒരു എക്സ്ട്രാ ഓർഡിനറി സിനിമയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ അതിൻ്റെ റിവ്യൂ കണ്ടപ്പോൾ പറഞ്ഞു, കുറച്ച് നമുക്ക് ഹരം കൊള്ളിക്കുന്ന ഒന്ന് രണ്ട് സീനുകളുണ്ട്. പടം മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരു എബോവ് ആവറേജ് ലെവലിൽ നിൽക്കുന്ന ഒരു സിനിമയായിട്ട് എനിക്ക് തോന്നിയ ഒരു സിനിമ കൂടിയായിരുന്നു. ഒരു എക്സ്ട്രാ ഓർഡിനറി സിനിമയായിട്ട് എനിക്ക് അന്നും തോന്നിയിട്ടില്ല. പക്ഷേ ആ സിനിമയുടെ കളക്ഷൻ നോക്കുന്ന സമയത്ത് ഒരു എക്സ്ട്രാ ഓർഡിനറി മോഹൻലാൽ അല്ലാതെ മറ്റേത് നടൻ അഭിനയിച്ചാലും മമ്മൂട്ടി അഭിനയിച്ചാലും അവരുടെയൊക്കെ കരിയറിലെ ഏറ്റവും ഗംഭീര സിനിമകൾ മാത്രം നേടുന്ന രീതിയിലേക്കുള്ള ഒരു ഗംഭീര കളക്ഷൻ തന്നെയാണ് നേര് എന്ന് പറയുന്ന സിനിമ ഇപ്പോഴും നേടിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു ഘടകമെന്ന് പറയുന്നത് ഒന്ന്, മോഹൻലാലിൻ്റെ ഒരു നല്ല സിനിമ വന്നിട്ട് കുറച്ച് കാലമായി എന്ന് വേണമെങ്കിൽ പറയാം, അതിൻ്റെ ഒരു കാരണമുണ്ടാവാം. പക്ഷേ ആ സിനിമ റിലീസ് ചെയ്ത ടൈം നോക്കുക, ഈ 18 ദിവസം എതിരാളികളില്ലാതെ പടം ഓടിക്കൊണ്ടിരിക്കുന്നു. ഇനിയും ഒരാഴ്ച കൂടി ആ പടത്തിന് എതിരാളികളില്ല എന്നുള്ളതും കൂടി മനസ്സിലാക്കുക. ആ സമയത്ത് ഇപ്പോൾ ഈ സിനിമ നിൽക്കുന്ന ഈ ഒരു പൊസിഷനിൽ നിന്ന് നല്ലൊരു ഉയർച്ച ഇനിയും അതിൻ്റെ കളക്ഷനിൽ കാണാൻ സാധിക്കും. എതിരാളികൾ വന്നു കഴിഞ്ഞാൽ പോലും ആ ഒരു ഓളം, ഇത്രയും നാൾ ഓടിയതിൻ്റെ ഒരു ഓളം സിനിമയ്ക്ക് പിന്നീടും ഒരു രണ്ടാഴ്ച കൂടി കിട്ടാനുള്ള സാധ്യതയുണ്ട്.
എന്ന് OTTയിൽ ഇറങ്ങുമെന്നറിയത്തില്ല. എന്ത് തന്നെയാലും അതുവരെ നല്ല രീതിയിൽ കളക്ഷൻ കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതാണ് നേര് അല്ലെങ്കിൽ മോഹൻലാൽ സിനിമകൾ റിലീസ് ചെയ്യിപ്പിക്കുന്ന സമയത്തുണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ആ ഒരു സംഭവം വേറെ ആരും നോക്കാറില്ല എന്നുള്ളതാണ് സത്യം. നമ്മൾ വന്നത് ബോക്സ് ഓഫീസ് കണക്കുകൾ പറയാനാണ്. അപ്പോൾ നേരെ കണക്കുകളിലേക്ക് പോകുമ്പോൾ ആദ്യത്തെ വാരത്തിൽ 23 കോടി 80 ലക്ഷം രൂപ കിട്ടി എന്നുള്ളത് ഞാൻ പല വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഓരോ ദിവസത്തെ കണക്കുകൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല. 23 കോടി 80 ലക്ഷം രൂപ റൗണ്ട് ചെയ്ത് 24 കോടി രൂപ ഫസ്റ്റ് വീക്കിൽ കേരളത്തിൽ നിന്ന് കിട്ടിയ സിനിമ രണ്ടാം വാരത്തിലേക്ക് കടക്കുമ്പോൾ ഒൻപതാം ദിവസം 2 കോടി 75 ലക്ഷം രൂപയും 10-ാം ദിവസം 2 കോടി 95 ലക്ഷം രൂപയും 11-ാം ദിവസം 3 കോടി 10 ലക്ഷം രൂപയും 12-ാം ദിവസം 2 കോടി 5 ലക്ഷം രൂപയും കളക്ഷൻ നേടുന്നത് കാണാൻ സാധിക്കും. 13-ാം ദിവസവും അവധി കിട്ടിയ സിനിമയാണ്. 1 കോടി 9 ലക്ഷം 1 കോടി 90 ലക്ഷം രൂപ 13-ാം ദിവസവും നേടിയെടുക്കാൻ ആ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അതായത് പടം റിലീസ് ചെയ്തിട്ട് 13 ദിവസം ഒരു ഫ്രീ റണ്ണെന്നല്ല പറയണ്ട, ഒരു ബമ്പർ ലോട്ടറി അടിച്ചതിന് തുല്യമാണ് ആ സിനിമയുടെ അതുവരെയുള്ള അവധി ദിവസങ്ങൾ വന്നത് എന്നുള്ളതാണ്. 13-ാം തീയതി വരെ സിനിമയ്ക്ക് വേറെ ഒരു എതിരാളി എന്ന് പറയുന്നത് ഇല്ല എന്ന് മാത്രമല്ല, ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ടൈമിൽ റിലീസ് ചെയ്യിപ്പിക്കുകയും ചെയ്തു. 14-ാം ദിവസം മുതലാണ് പിന്നീട് വർക്കിംഗ് ഡേയ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 14-ാം ദിവസം വർക്കിംഗ് ഡേ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് 1 കോടിയിലേക്കും താഴെ, അതായത് 1 കോടി 90 ലക്ഷം രൂപ 13-ാം ദിവസം കിട്ടിയപ്പോൾ അതിൽ നിന്ന് 1 കോടിയുടെ ഇടിവ് വർക്കിംഗ് ഡേയ്സ് ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ സിനിമയ്ക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. 14-ാം ദിവസം 90 ലക്ഷം രൂപയിലേക്ക് സിനിമയുടെ കളക്ഷൻ കുറയുന്നതായിട്ടും 15-ാം ദിവസം 70 ലക്ഷം രൂപയിലേക്ക് ചിത്രത്തിന്റെ കളക്ഷൻ കുറയുന്നതായിട്ടും കാണാൻ സാധിക്കും. സെക്കൻഡ് വീക്കിൽ കേരളത്തിൽ നിന്ന് മാത്രമായിട്ട് 15 കോടി രൂപയോളം സിനിമ കളക്ഷൻ നേടി എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആദ്യ വാരത്തിൽ 24 കോടി, അതായത് 23 കോടി 80 ലക്ഷം രൂപയും രണ്ടാം വാരത്തിൽ 14 കോടി 80 ലക്ഷം രൂപ, അതായത് 15 കോടി രൂപയും നേടിയെന്നാണ് ഈ കണക്കുകളിലൂടെ സൂചിപ്പിക്കുന്നത്. 16-ാം ദിവസത്തിലേക്ക് വരുന്ന സമയത്ത് 75 ലക്ഷം രൂപയായിട്ട് സിനിമയുടെ കളക്ഷൻ ഒരല്പം കൂടുന്നത് കാണാൻ സാധിക്കും. അത് വെള്ളിയാഴ്ചയാണ്. ശനിയാഴ്ചയായി ഇന്നലെ 1 കോടി 10 ലക്ഷം രൂപയായിട്ട് സിനിമയുടെ കളക്ഷൻ കൂടിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മറ്റൊരു കാര്യം പറയാനുണ്ട്, നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, ഇന്നലത്തെ കണക്ക് കൃത്യമായിട്ട് നാളെ മാത്രമേ ലഭ്യമാവുകയുള്ളൂ. ഇന്ന് ഈ ഒരു രീതിയിൽ 1 കോടി 10 ലക്ഷം രൂപ ഇന്നലെ കിട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇന്ന് ഞായറാഴ്ചയായ ഇന്നത്തെ ദിവസം എങ്ങനെ പോയാലും 1.5 കോടി രൂപ കളക്ഷൻ നേടും എന്ന് തന്നെ വിശ്വസിക്കാം. ഇതുവരെ ഇന്ത്യക്കകത്ത് നിന്ന് ഈ സിനിമ നേടിയത് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ 17 ദിവസം കൊണ്ട് കർണാടകയിൽ നിന്ന് മാത്രമായിട്ട് 2 കോടി 85 ലക്ഷം രൂപ സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചു. കർണാടകയിൽ പടം ഇപ്പോഴും പോയിട്ടില്ല, ഇപ്പോഴും ഓടുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നു. 2 കോടി 38 ലക്ഷം രൂപ എന്നുള്ളത് ഒരു പക്ഷേ 2.5 കോടി രൂപയിലേക്ക് എത്തിയേക്കാം. ആന്ധ്രയിൽ നിന്ന് മാത്രമായിട്ട് സിനിമയ്ക്ക് 44 ലക്ഷം രൂപയാണ് കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചത്. അതോടുകൂടി തീർന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത് ആദ്യ വാരത്തിൽ കിട്ടിയതാണ് ഈ 44 ലക്ഷം രൂപ. പിന്നീട് ആ സിനിമയുടെ കളക്ഷൻ ആന്ധ്രയിൽ നിന്ന് കാണിക്കുന്നില്ല. അതിനർത്ഥം അവിടെ ഒരു വാരത്തിനുള്ളിൽ പോയിട്ടുണ്ടാകുമെന്നാണ്. തമിഴ്നാട്ടിൽ നിന്ന് 1 കോടി 40 ലക്ഷം രൂപ സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചു. ഇപ്പോഴും ചിത്രം അവിടെ ഓടുന്നുണ്ട് എന്ന് അറിയാൻ സാധിക്കുന്നു. പക്ഷേ അത് വളരെ ഒന്നോ രണ്ടോ സ്ക്രീനുകളിൽ മാത്രം ഒന്നോ രണ്ടോ ഷോയൊക്കെ ആയിട്ടാണ് ഓടുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് 1.40 എന്ന് പറയുന്നൊരു പക്ഷേ ഫൈനലായിട്ട് വന്നേക്കാം. 42 കോടി രൂപ, 42 കോടി 45 ലക്ഷം രൂപയാണ് കേരള കളക്ഷനായിട്ട് 17 ദിവസം കൊണ്ട് സിനിമയ്ക്ക് വന്നിരിക്കുന്നത്. അത് ഇനിയും കൂടുമെന്നുള്ളൊരു കാര്യത്തിൽ സംശയമില്ല. കേരളത്തിനകത്ത് നിന്ന് 50 കോടി ക്ലബിലേക്ക് എത്തുന്ന മറ്റൊരു സിനിമയായിട്ട് ഈ സിനിമ മാറും. മാത്രവുമല്ല, കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 15 കോടി തിയേറ്റർ ഷെയർ വരിക എന്ന് പറയുന്നത് ഒരു അത്ഭുതമായിട്ടാണ് ഇവിടെ കണക്ക് കൂട്ടുന്നത്, അല്ലെങ്കിൽ ഒരു ബെഞ്ച് മാർക്കായിട്ടാണ് കണക്ക് കൂട്ടുന്നത്. ഓൾറെഡി ഈ സിനിമ 17 ദിവസം കൊണ്ട് ഈ 15 കോടി ഷെയർ എന്ന് പറയുന്ന മാർജിനിലേക്ക് എത്തിയിരിക്കുന്നു. അതായത് സിനിമയ്ക്ക് ഏകദേശം ഒരു 20 കോടി രൂപയുടെ റേഞ്ചിൽ ആയിരിക്കും കളക്ഷൻ വന്നിരിക്കുക. അതായത് തിയേറ്റർ പ്രോഫിറ്റ് കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്ന് മാത്രമായിട്ട് സിനിമ ഇത്രയും വലിയ പടത്തിലുള്ള വലിയ ബഡ്ജറ്റ് മീൻസ് 20 കോടി രൂപ എന്ന് പറയുന്നത് വലിയൊരു എമൗണ്ട് തന്നെയാണ്. മോഹൻലാൽ സിനിമകളെ സംബന്ധിച്ച് അതൊരു ചെറിയ എമൗണ്ട് ആയിരിക്കാം, പക്ഷേ പൊതുവെ നോക്കുന്ന സമയത്ത് അതൊരു വലിയ എമൗണ്ടാണ്. അപ്പോൾ അതിൽ 15 കോടി രൂപ തിയേറ്റർ ഷെയറായിട്ട് ഓൾറെഡി നേടിയിട്ടുണ്ട് എന്ന് തന്നെ വേണം ഈ ഒരു കണക്കുകളിലൂടെ മനസ്സിലാക്കിയെടുക്കാൻ. ഓൾമോസ്റ്റ് 1/3 എന്നുള്ള കണക്കാണ് വരുന്നത്. കൃത്യമായിട്ട് 1/3 എന്നിരുന്നാൽ പോലും ഏകദേശം ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. അതനുസരിച്ചിട്ട് 42.5 കോടി രൂപ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും 15 കോടി രൂപ ഷെയർ വന്നിട്ടുണ്ടാകും. അല്ല എന്നുണ്ടെങ്കിൽ ഇന്നത്തെ കളക്ഷനോട് കൂടി തന്നെ അത് തീർച്ചയായിട്ടും കയറുമെന്നുള്ളത് ഊഹിക്കാം. ഇതുവരെ സിനിമ 47 കോടി 95 ലക്ഷം രൂപ, അറൗണ്ട് 48 കോടി രൂപ ഇന്ത്യക്കകത്ത് നിന്ന് മാത്രമായിട്ട് ഈ സിനിമ ഇതിനോടകം കളക്ഷൻ നേടിയിട്ടുണ്ട്. വേൾഡ് വൈഡായിട്ട് നോക്കുന്ന സമയത്ത് ഓവർസീസിൽ നിന്ന് 30 കോടി 50 ലക്ഷം രൂപ സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചു. ഒരു നല്ല മുന്നേറ്റം തന്നെയാണ് സിനിമ ഓവർസീസിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് വേണം കരുതാനായിട്ട്. ഇതുവരെ ആ സിനിമയുടെ കളക്ഷനിൽ കൃത്യമായിട്ട് കേരളത്തിലുണ്ടായ ആ ഒരു ഇടിവ് മാത്രമാണ് ഓവർസീസിലും സംഭവിച്ചിട്ടുള്ളൂ. അതായത് ആദ്യ ദിവസങ്ങളിൽ ഓവർസീസിലെ കളക്ഷൻസ് വലിയ കാര്യമായിട്ട് കേരളത്തേക്കാൾ മുന്നിലായിരുന്നു. പിന്നീട് രണ്ടും ഒരേപോലെ വരികയും പിന്നീട് നോർമലി ഉണ്ടാവുന്ന രീതിയിലുള്ള ഒരു ഇടിവ് അവിടെ കാണുകയും ചെയ്യുന്നുണ്ട്. 30 കോടി 50 ലക്ഷം രൂപ ഈ 17 ദിവസം കൊണ്ട് ഓവർസീസിൽ നിന്ന് നേടിയെടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഈ സിനിമ ഇതുവരെ വേൾഡ് വൈഡായിട്ട് നേടിയിരിക്കുന്നത് 78 കോടി 45 ലക്ഷം രൂപ, 78.5 കോടി രൂപ വേൾഡ് വൈഡായിട്ട് വെറും 17 ദിവസം കൊണ്ട് ഈ സിനിമ നേടിയെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഇതിനേക്കാൾ കൂടുതൽ കളക്ഷൻ കിട്ടിയ സിനിമകളുണ്ട് ഈ സമയങ്ങളിലുള്ളിൽ. പക്ഷേ അവിടെ നോക്കേണ്ടത് മോഹൻലാലിൻ്റെ ഒരു എബവ് ആവറേജ് എന്ന് പറയുന്ന മാത്രം ഒരു പൊസിഷനിൽ നിൽക്കുന്ന ഒരു സിനിമ മാത്രവുമല്ല, കോപ്പിയടി വിവാദമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ആ പടത്തിൻ്റെ യൂട്യൂബിൽ കിടപ്പുന്നുണ്ട് ആ പടം, ഏത് ഇംഗ്ലീഷ് പടം. അപ്പോൾ ഞാനത് ഡൗൺലോഡ് ചെയ്തിട്ടു യൂട്യൂബിൽ, പക്ഷേ എനിക്ക് കാണാൻ സാധിച്ചില്ല. ഞാനിത് കോപ്പിയടിയാണോ എന്നറിയാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഫോർവേഡ് അടിച്ച് നോക്കിയപ്പോൾ ഒരു നല്ല രീതിയിൽ തന്നെ കോപ്പിയടിയായിട്ടാണ് നമുക്ക് പറയാൻ സാധിക്കുക. ക്ലൈമാക്സാണ് എല്ലാവരും എടുത്ത് പറയുന്നത് എന്നുണ്ടെങ്കിലും ത്രൂ ഔട്ട് വെറുതെ ഫാസ്റ്റ് അടിച്ച് നോക്കിയ സമയത്ത് ഓൾമോസ്റ്റ് അതേ രീതിയിൽ തന്നെയാണ് സബ്ജക്റ്റ് പോകുന്നത്. ത്രൂ സബ്ജക്റ്റ് പക്ക പെർഫെക്റ്റ് ആണ്, സെയിം സാധനം തന്നെയാണെന്ന് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നു. പക്ഷേ മലയാളീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയുമായിട്ടല്ല ഇന്ത്യൻ നിയമങ്ങളുമായിട്ടുള്ള ഒരു കൂടിക്കുഴച്ചിലിൻ്റെ മാത്രമാണ് അതിനകത്തുള്ളൊരു മാറ്റമെന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റേത് അമേരിക്കൻ സംസ്കാരവും അവിടുത്തെ രീതികളൊക്കെയാണ് അതിനകത്ത് കാണിക്കുന്നത്. അപ്പോൾ പക്ഷേ ഈ ഒരു സംഭവം അവിടെയുള്ള ഒരു മാറ്റമായിട്ട് തോന്നിയത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മലയാളത്തിൽ പ്രതിമയെ ഉണ്ടാക്കുമ്പോൾ മറ്റോടത്ത് പടം വരയ്ക്കുന്നു എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു പടം വരയ്ക്കുക എന്ന് പറയുന്നത് ഒരു കണ്ണ് കാഴ്ചയില്ലാത്തൊരു പെൺകുട്ടി കൃത്യമായിട്ട് ആ രൂപം നോക്കി അല്ല രൂപത്തിൽ കൈകൊണ്ട് തൊട്ടിട്ട് അതേ രൂപം തന്നെ പടം വരയ്ക്കുക എന്നതിനേക്കാൾ ഏറ്റവും നല്ലത്, ഏറ്റവും വിശ്വസനീയമായിട്ട് തോന്നുന്നത് പ്രതിമ ഉണ്ടാക്കുക എന്ന് തന്നെയാണ്. കാരണം പ്രതിമയെ നമുക്ക് തൊട്ടു നോക്കി ചെയ്യാൻ സാധിക്കും. പടം വരയ്ക്കുമ്പോൾ ആ തൊട്ടു നോക്കിയുള്ള വര സാധ്യമല്ല എന്നുള്ളത് ചിന്തിക്കുക. അപ്പോൾ എന്ത് തന്നെയായാലും കോപ്പി അടിച്ചെങ്കിലും മാന്യമായിട്ട് തന്നെ കോപ്പി അടിച്ചിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ കോപ്പിയടി കോപ്പിയടി തന്നെ. ഇനി നമ്മൾ ഒക്യുപ്പൻസി നോക്കുമ്പോൾ വേറൊരു കാര്യം കൂടി മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. ഇത്രയും 17 ദിവസമായി ഇനി നമ്മൾ ഒക്യുപ്പൻസി നോക്കുന്നതിൽ അർത്ഥമില്ല എന്നൊക്കെ നമ്മൾ പല വീഡിയോയിലും പറയുമെന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഒക്യുപ്പൻസി പറയണമെന്ന് എനിക്ക് തോന്നി. മോർണിംഗ് കളക്ഷനിൽ 9.44% മാത്രമാണ് ഒക്യുപ്പൻസി. പക്ഷേ മോർണിംഗ് ഷോസിലും ഇപ്പോഴും ബുക്ക് ചെയ്തിട്ട് ആൾക്കാർ പോകുന്നുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. ആഫ്റ്റർനൂൺ ഷോയ്ക്ക് 18.17% ഒക്യുപ്പൻസി കാണിക്കുന്നുണ്ട്. ഈവനിങ് ഷോയ്ക്ക് 29.44% ഒക്യുപ്പൻസി കാണിക്കുമ്പോൾ നൈറ്റ് ഷോസിന് 40.43% ഒക്യുപ്പൻസി കാണിക്കുന്നു എന്ന് പറയുമ്പോൾ നൈറ്റ് ഷോസിൽ ഇന്നത്തെ ദിവസം ഞായറാഴ്ച ഇനിയും കേരളത്തിൽ ഒരുപക്ഷെ ഹൗസ്ഫുൾ ഷോസ് വന്നേക്കാം എന്നുള്ളതിൻ്റെ സൂചന തന്നെയാണ് നൈറ്റ് ഷോസിന് 40.43% ഒക്യുപ്പൻസി കാണിക്കുന്നത്. എന്ത് തന്നെയായാലും നിങ്ങളുടെ കമൻറ്റുകൾ താഴെ പ്രതീക്ഷിക്കുന്നു. തള്ളാണ് എന്ന് പറഞ്ഞ് തള്ളിക്കൊണ്ടിരിക്കുന്നവരുടെ തള്ളുകൾ ഇനിയും നമുക്ക് കാണാം. അതല്ലാതെ ഇതിനേക്കാൾ കൂടുതൽ കളക്ഷൻ കിട്ടിയിട്ടുണ്ട്, ഞാൻ കുറച്ച് കാണിക്കുന്നതെന്ന് പറയുന്നവരുടെ കമൻറ്റുകൾ നിങ്ങൾക്ക് കണ്ടേക്കാം. എന്ത് തന്നെയായാലും നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന കമൻറ്റുകൾ താഴെ വരുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.